ഞാൻ ഫാത്തിമ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്താൻ പോകുന്നത് ജൈവകൃഷിയിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ജൈവ കീടനാശിനികളായ മെറ്റാറൈസിയം, ബുവേറിയ ബാസിയാന, വെർട്ടിസീലിയം തുടങ്ങിയ മിത്രകുമിളകളെയാണ്. ഇവ പൊടി രൂപത്തിലാണ് നമുക്ക് ലഭിക്കുന്നത്. ഓരോന്നിനെയും കുറിച്ച് നമുക്ക് നോക്കാം. ആദ്യം മെറ്റാറൈസിയം. പ്രധാനമായും ആക്രമിക്കുന്ന ഒരു കീടമാണ് കൊമ്പൻചെല്ലി. വളർന്നു വരുന്ന ചെല്ലി
തെങ്ങിൻ്റെ വിടരാത്ത കൂമ്പലകളും പൂങ്കൊലകളും തിന്നു നശിപ്പിക്കുന്നു. കൂടാതെ വിടർന്നു വരുന്ന തെങ്ങോലകൾ ത്രികോണാകൃതിയിൽ മുറിഞ്ഞു കിടക്കുന്നതും ഇതിൻ്റെ പ്രധാന ലക്ഷണമാണ്. തെങ്ങിൻ്റെ മണ്ടയിൽ കാണുന്ന ചെല്ലിയെ ഒരു പ്രത്യേക തരം കൊളത്തുപയോഗിച്ച് കുത്തിയെടുത്ത് നശിപ്പിക്കുക.
കീടങ്ങളുടെ ആക്രമണം തെങ്ങിന് ഉണ്ടാവാതിരിക്കാനായി വർഷത്തിൽ 2 തവണ വീതം 250 ഗ്രാം വേപ്പിൻ പിണ്ണാക്കും തുല്യ അളവിൽ മണലും ചേർന്ന മിശ്രിതം തെങ്ങിന്റെ മുകളിൽ നിന്നുള്ള 4ഓ 5ഓ ഇലക്കവളുകളിൽ നിക്ഷേപിക്കുക. കൂടാതെ പാറ്റ, കൂറ തുടങ്ങിയവയെ നിയന്ത്രിക്കാൻ ഉപയോഗിക്കുന്ന നാഫ്തലിൻ ഗുളിക 4 എണ്ണം വീതം മണൽ ചേർത്ത് തെങ്ങിന്റെ മണ്ടയിൽ നിക്ഷേപിക്കാവുന്നതാണ്. ഇത് നല്ലതാണ് എന്ന് പല കർഷകരും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ചെല്ലിപ്പുഴുക്കൾ മുട്ടയിടുന്നത് ചാണകക്കുഴികൾ, വളക്കുഴികൾ, കമ്പോസ്റ്റ് കുഴികൾ തുടങ്ങിയ സ്ഥലങ്ങളിലാണ്. മുട്ട വിരിഞ്ഞിറങ്ങുന്ന പുഴുക്കൾ
ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് പോലെ സി ആകൃതിയിലുള്ള നല്ല വണ്ണമുള്ള പുഴുക്കളായിരിക്കും. ഈ പുഴുക്കളെ നിയന്ത്രിക്കുന്നതിനായി 8 ഗ്രാം മെറ്റാറൈസിയം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയ ലായനി ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. മെറ്റാറൈസിയം കലക്കിയ ലായനി ഒഴിച്ചു കൊടുക്കുന്നത് വഴി കഴിക്കാൻ ഉപയോഗിക്കുന്ന ബ്രെഡിൽ പൂപ്പൽ വന്ന് അത് ചീത്തയായി പോകുന്നത് പോലെ തന്നെ മെറ്റാറൈസിയം ചെന്ന് പുഴുക്കളുടെ ശരീരത്ത് പതിച്ച് ചിത്രത്തിൽ കാണുന്ന പോലെ അതിൻ്റെ ശരീരത്ത് പൂപ്പൽ വന്ന് അത് ചത്തുപോവുകയാണ് ചെയ്യുന്നത്. നമ്മുടെ പറമ്പുകളിൽ സാധാരണയായി കണ്ടുവരുന്ന പെരുവലം വേരോടെ പറിച്ചെടുത്ത് ചാണകക്കുഴികളിലും മറ്റും ചേർത്ത് കൊടുക്കുന്നതും ഈ പുഴുക്കളെ നിയന്ത്രിക്കാനായി നല്ലതാണ്.
ആണ് മെറ്റാറൈസിയം ഉപയോഗിക്കുന്നത് എന്ന് ഇതിലൂടെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ.
ഇനി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് മറ്റു ജൈവ കീടനാശിനികളായ ബുവേറിയ, വെർട്ടിസീലിയം എന്നീ മിത്രകുമിളുകളെയാണ്. ഇവ സാധാരണയായി പച്ചക്കറി കൃഷികളിലാണ് കൂടുതലായി ഉപയോഗിച്ചു വരുന്നത്. കൃഷി ചെയ്യുന്ന സമയം മുതൽ അവിടെ കീടങ്ങളുടെ ആക്രമണം എന്തായാലും ഉണ്ടാകും. കീടങ്ങളെ നമുക്ക് പൊതുവെ രണ്ടായി തിരിക്കാം: നീരൂറ്റി കുടിക്കുന്നവയും ഇലതീനി പുഴുക്കളും. ഇതിൽ വേനൽക്കാലത്ത് നീരൂറ്റി കുടിക്കുന്നവയുടെയും മഴക്കാലത്ത് ഇലതീനി പുഴുക്കളുടെയും ശല്യം കൂടുതലായി കണ്ടുവരുന്നു.
ഞാനീ പരിചയപ്പെടുത്തിയ 3 മിത്രകുമിളകളും, അതായത് ബുവേറിയ, വെർട്ടിസീലിയം, മെറ്റാറൈസിയം, ഇവ എൻഡോ പാത്തോജനിക് ഫംഗൈ എന്ന വിഭാഗത്തിൽപ്പെടുന്നവയാണ്. അതായത് ഇവ ചെന്ന് വീഴുന്ന കീടങ്ങളിൽ ഈ കുമിളുകൾ വളരുകയും ആ കീടങ്ങളുടെ ഉള്ളിൽ വിഷം ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നു. അതുവഴി ഇവ നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്. ഇത് തളിക്കുന്നത് വഴി ഇവ കീടങ്ങളുടെ ഉള്ളിൽ വിഷം ഉൽപ്പാദിപ്പിച്ച് പൂപ്പൽ വന്ന് നശിച്ചു പോവുകയാണ് ചെയ്യുക.
സീലിയം ലെക്കാനി ഇപ്പോൾ ലക്കാനിസീലിയം ലെക്കാനി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. വെർട്ടിസീലിയവും ബുവേറിയയും പൊടി രൂപത്തിലും ദ്രാവക രൂപത്തിൽ കാണപ്പെടുന്നുണ്ട്. പൊടി രൂപത്തിലാണെങ്കിൽ 5 ഗ്രാം തൊട്ട് 10 ഗ്രാം വരെ 1 ലിറ്റർ വെള്ളത്തിലും, ദ്രാവക രൂപത്തിലാണെങ്കിൽ 5 ml to 10 ml 1 litre വെള്ളം എന്ന അളവിലുമാണ് ഉപയോഗിക്കുന്നത്. രാവിലെയോ വൈകുന്നേരമോ വേണം ഇത് തളിക്കാൻ. നല്ല വെയിലുള്ള സമയങ്ങളിൽ തളിക്കാൻ കഴിയുന്നതല്ല. ബുവേറിയ പ്രധാനമായും ഇലതീനി പുഴുക്കൾക്കും ഒട്ടുമിക്ക നീരൂറ്റി കുടിക്കുന്ന കീടങ്ങൾക്കെതിരെയും ഉപയോഗിക്കാവുന്നതാണ്. ഉദാഹരണമായി ഇലതീനി പുഴുക്കൾ, ഇലപ്പേനുകൾ, മുഞ്ഞ, വെള്ളീച്ച, പുൽച്ചാടി, ചായി എന്നിവ. എന്നാൽ ലക്കാനിസീലിയം അഥവാ വെർട്ടിസീലിയം പ്രധാനമായും നീരൂറ്റി കുടിക്കുന്നവയ്ക്ക് മാത്രം ഉപയോഗിക്കുന്നതാണ് കൂടുതൽ ഫലപ്രദം. ലക്കാനിസീലിയം ലക്കാനി അഥവാ വെർട്ടിസീലിയം ഏറ്റവും നല്ലത് നീരൂറ്റി കുടിക്കുന്ന കീടങ്ങളായ ഏഫിഡുകൾ, മണ്ടരികൾ, മീലിമൂട്ട, വെള്ളീച്ച, സ്കെയിൽ ഇൻസെക്ട് തുടങ്ങിയ കീടങ്ങൾക്കെതിരെയുള്ള ജൈവ കീടനാശിനിയാണ്.
ബ്യുവേറിയ വെർട്ടിസീലിയം ചെടികളിൽ തളിക്കുന്നത് വഴി ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ കീടങ്ങളുടെ ശരീരത്ത് പൂപ്പൽ വന്ന് അവ നശിച്ചു പോവുകയാണ് ചെയ്യുക.
കീടാക്രമണം കണ്ടു തുടങ്ങുമ്പോൾ മുതൽ ഇത് ഉപയോഗിക്കാവുന്നതാണ്. ആദ്യം ഉപയോഗിച്ച് പിന്നെ 3 ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും ഉപയോഗിക്കുക. അത് കഴിഞ്ഞ് കീടങ്ങളുടെ ആക്രമണം തീരുന്നത് വരെ ആഴ്ചയിൽ ഒരു ദിവസം വീതം ഉപയോഗിച്ചുകൊണ്ടേ ഇരിക്കുക. ഇത് രാസ കീടനാശിനികൾ ഉപയോഗിക്കുന്ന പോലെ ഒറ്റ തവണത്തെ ഉപയോഗത്തിൽ കീടങ്ങളെ നിയന്ത്രിക്കാൻ കഴിയുന്നതല്ല. ഇത് പ്രധാനമായും മനസ്സിലാക്കേണ്ട കാര്യമാണ്. വെർട്ടിസീലിയം, ബുവേറിയ എന്നിവ ആദ്യം തൊട്ട് ഉപയോഗിച്ച് തുടങ്ങിയാൽ മാത്രമേ നല്ലവണ്ണം ഫലം കാണാൻ കഴിയുകയുള്ളൂ. എടുക്കുന്നവ അന്നന്ന് തന്നെ ഉപയോഗിച്ച് തീർക്കുക. മിച്ചം വരുന്നവ നന്നായി കെട്ടി തണലുള്ള സ്ഥലങ്ങളിൽ സൂക്ഷിച്ചു വയ്ക്കുക. മാത്രമല്ല കാലാവധി നോക്കി അത് ഉപയോഗിച്ച് തീർക്കേണ്ടതാണ്.
ഇനി നമുക്ക് ഇത് എങ്ങനെ തയ്യാറാക്കാമെന്ന് കണ്ടു നോക്കാം. ഞാനിവിടെ 10 ഗ്രാം 1 ലിറ്റർ വെള്ളം എന്ന അളവിലാണ് എടുത്തിരിക്കുന്നത്. ആദ്യം ഈ ദ്രാവകം 1 ലിറ്റർ വെള്ളത്തിലേക്ക് ഇട്ട് നന്നായി ഇളക്കുക. അല്പനേരങ്ങൾക്ക് ശേഷം മുകളിലെ തെളി മാത്രം ഊറ്റിയെടുത്ത് ചെടികളിലും മറ്റും തളിക്കാവുന്നതാണ്. ചെടികളിലെ ഇലകൾ രണ്ട് വശവും നന്നായി നനയും വിധം തളിച്ചു കൊടുക്കുക. ബാക്കി വരുന്നവ ചെടികളുടെ ചുവട്ടിലും മറ്റും ഒഴിച്ചു കൊടുക്കണം. അടുത്ത ദിവസം ചെടി നന്നായി നനയ്ക്കേണ്ടതാണ്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.